എല്ലാവർക്കും നമസ്കാരം. Sajith Kottoor വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ആണ്, ഡിസംബർ 25-ാം തീയതി. അപ്പം വളരെ വലിയൊരു ആഘോഷം ഒക്കെയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ശരിക്കും എല്ലാവർക്കും ഒരു ആശംസ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം തുടക്കം തന്നെ ഞാൻ പറയുകയാണ്, എല്ലാവർക്കും ക്രിസ്മസ് ദിന ആശംസകൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നേരുകയാണ്. കാരണം നമ്മുടെ ചാനലിലൂടെ പ്രത്യേകിച്ച് ഒരു ഗിഫ്റ്റോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതിനൊന്നും സാധിച്ചിട്ടില്ല. മെയിനായിട്ട് ഞാനത് ചെയ്യാത്തതിൻ്റെ കാരണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു ക്രിസ്മസ് ഗിഫ്റ്റോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് ഒരാൾക്ക് മാത്രമായിട്ടേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഒരാൾക്ക് കിട്ടുമ്പോൾ ബാക്കി കിട്ടാതിരിക്കുന്ന ആൾക്കാർക്ക് വിഷമാവും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്മസ് ഒരു ഗിഫ്റ്റും കാര്യങ്ങളും അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പം എല്ലാവരുടെ അടുത്തും എനിക്കൊരു ക്രിസ്മസ് ആശംസ പറയണം എന്ന് വിചാരിച്ചു. അതുപോലെ എല്ലാവരുടെ അടുത്തും, നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും അതുപോലെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തും ഒരു ക്രിസ്മസ് ആശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അങ്ങനെ തുടങ്ങുകയാണ്. അപ്പം ഒരുപാട് സന്തോഷവും ഒരുപാട് നല്ല ദിവസമാണ് നമ്മുടെ ക്രിസ്മസ് ദിവസം എന്ന് പറയുന്നത്. അപ്പം ശരിക്കും ഞങ്ങളെ വീട്ടിൽ പ്രത്യേകിച്ച് കേക്കോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും മുറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം മുറിക്കാത്തതിൻ്റെ <laughs> കാരണം എന്ന് പറയുമ്പം ഇവിടെ നിന്ന് കോട്ടൂർ പോകണമെങ്കിൽ തന്നെ ഒരു കേക്ക് മേടിക്കേണ്ട പൈസയാവും, രണ്ട് 300-ൻ്റെ കേക്ക് മേടിക്കേണ്ട പൈസയാവും ഓട്ടോ തന്നെ വിളിച്ച് പോകണമെങ്കിൽ. അത്രയ്ക്കും വണ്ടിക്ക് റേറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ സെറ്റിൽമെൻറ്റിൽ നിന്ന് കോട്ടൂരോട്ട് പോകാനായിട്ട്. അപ്പം അടുത്ത് ന്യൂ ഇയർ എന്തായാലും വരുന്നുണ്ട്. ആ ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും അടിപൊളിയായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ നമ്മളെ ഒരു വീട്ടിൻ്റെ അടുത്തുള്ള കൊച്ചു കുട്ടികളെയൊക്കെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമുക്ക് ന്യൂ ഇയറിനകത്ത് വെച്ച് ചെയ്യണമെന്നൊക്കെ ഒരു പ്ലാനുണ്ട്. അപ്പം അത് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം എല്ലാവരും ഹാപ്പിയായിട്ട് ക്രിസ്മസ് അടിച്ച് പൊളിക്കുക, അതുപോലെ ന്യൂ ഇയർ അടിച്ച് പൊളിക്കുക. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, ഒരു ആശംസ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ എല്ലാവർക്കും നേരുന്നു. എല്ലാവരും കേക്ക് മുറിച്ചും അതുപോലെ എല്ലാ കാര്യങ്ങളും ക്രിസ്മസ് ദിവസങ്ങൾ കറങ്ങാനുള്ള കാര്യങ്ങളും കറങ്ങാനുള്ള സ്ഥലങ്ങളെല്ലാം പോയി കറങ്ങി അടിപൊളിയായിട്ട് പവറാക്കുക എല്ലാവരും. അപ്പോൾ നമ്മൾ വീട്ടിൽ പോസ്റ്റാണ്. അപ്പോൾ നമ്മളെ എല്ലാ ആൾക്കാരും ക്രിസ്മസൊക്കെ ആഘോഷിക്കുക, എല്ലാവരും ഹാപ്പിയായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസകൾ നേരുന്നു. Bye bye.